ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നല്ല പുതിയ പീസസ് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. ഞാൻ ജസ്റ്റ് സ്ട്രൈറ്റ് കാര്യത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പൊ ഇതൊക്കെ ഒരു രണ്ട് നാല് അഞ്ച് പീസ് നെക്ലസ് വെച്ചിട്ടുണ്ട്. ഇത് മുഴുവൻ എക്സോട്ടിക് കളക്ഷൻ നെക്ലസ് നെക്ലസ് ആണ്. ഇതിൽ റോഡിയം, റോസ് ഗോൾഡ്, ചെറിയ ഇനാമൽസ് ഒക്കെയാണ് ഇതിൽ മെയിൻ ഇത് വരുന്നത്, ഡിസൈൻസ് വരുന്നത്. അപ്പൊ ഫസ്റ്റത്തെ ഒരു പീസ് നോക്കുകയാണെങ്കിൽ ഇതിന്റെ വെയിറ്റ് വരുന്നത് പതിനഞ്ച് ഗ്രാം തൊള്ളായിരത്തി അമ്പത്, ഓൾമോസ്റ്റ് രണ്ട് പവനാണ് വരുന്നത്. അതിൽ ബോള്, ചെറിയ ഫ്ലവർ, അതിൽ റോസ് ഗോൾഡ്, റോഡിയം അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബാക്കിൽ ത്രെഡാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ത്രെഡ് വേണ്ട, ബാക്ക് ചെയിൻ വേണം വെച്ചാൽ ഒരു രണ്ട് ഗ്രാമോ മൂന്ന് ഗ്രാമോ ആഡ് ചെയ്യുകയാണെങ്കിൽ ബാക്ക് ചെയിൻ വേണമെങ്കിൽ ബാക്ക് ചെയിൻ ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു പാർട്ടി വെയറിനാണ് നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യണത്. നല്ല പാർട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ നല്ല കോസ്റ്റ്യൂംസ് ഒക്കെ ഇട്ട്, ഈ ഗൗൺ ആയാലും ചുരിദാർ ആയാലും ഏതായാലും ഒരു കുറച്ച് ഡിസൈനർ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഇടുക. അപ്പൊ അതിലേക്ക് ആപ്റ്റ് ആയിട്ടുള്ള നെക്ലസ് ആണിത്. ഡെയിലി വെയർ പറ്റില്ല, സത്യം പറഞ്ഞാൽ ഡെയിലി വെയർ ഇടാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷെ അതിനൊരു ഭംഗിയിട്ടില്ല. നമുക്ക് പാർട്ടിയിൽ ഇടാൻ പറ്റിയിട്ടുള്ള നെക്ലസ് ആണ് ഇത് മുഴുവൻ. Party, only party wear. Okay, ഇനി നെക്സ്റ്റ് വരുന്നത് ഓൾമോസ്റ്റ് ഒരു മൂന്ന് പവൻ ഇരുപത്തിനാല് ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. റോസ് ഗോൾഡ്, റോഡിയം. ഈ എക്സോട്ടിക്കിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ റോസ് ഗോൾഡും റോഡിയത്തിന്റെയാണ് മെയിൻ അട്രാക്ഷൻ വരുന്നത്. ഇതും ഈ പറഞ്ഞ പോലെ ത്രെഡാണ് ഇട്ടിരിക്കുന്നത്. മൂന്ന് പവൻ വെയിറ്റ് വരുന്നുണ്ട്. ഇപ്പൊ താഴെ ഒരു ചെറിയ ഹാങ് ചെയ്തൊക്കെ വെച്ചിട്ടുള്ളതാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് ഹാങ്ങിങ് വേണ്ടാന്നുണ്ടെങ്കിൽ ഹാങ്ങിങ് ഇല്ലാതെ നമുക്കിത് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇപ്പൊ നെക്സ്റ്റ് വരുന്നത് ഒരു രണ്ടര പവനാണ്, ഇരുപത് ഗ്രാമാണ് അതിന്റെ തൂക്കം വരുന്നത്. ഇതിൽ ലീഫ് ടൈപ്പ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. അതിൽ സെന്ററിൽ ഒരു ഗ്രില്ല് പോലെ ഡിസൈൻ കമ്പി കൊണ്ടൊക്കെ ചെയ്തിട്ട് അതിന്റെ മുകളിൽ റോഡിയം റോസ് ഗോൾഡും അതിലും വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ പറഞ്ഞു രണ്ടര പവനാണ് വരുന്നത്, ത്രെഡ് തന്നെയാണ് അത് വരുന്നത്. നാലാമത്തെ പീസായിട്ട് വരുന്നത് ഒരു രണ്ട് പവൻ വെയിറ്റ് വരുന്നുണ്ട്. അതിൽ ആ ലോക്കറ്റും ഇത്തിരി ഇനാമലൊക്കെ വെച്ചിട്ടുണ്ട്, ഒരു ഒരു പിങ്ക് കളറിൽ ഇനാമല്, അതും ഇത്തിരി സ്റ്റോൺസ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ സ്റ്റോണുള്ള ഐറ്റംസ് ഒക്കെയാണ് നമ്മൾ ഓൾമോസ്റ്റ് സ്റ്റോൺ വെയിറ്റ് ഒക്കെ ലെസ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിലെന്ന് പറഞ്ഞാൽ രണ്ട് പവൻ വെയിറ്റ് എന്ന് പറഞ്ഞു, ത്രെഡ് തന്നെയാണ് ബാക്കിൽ വെച്ചിരിക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാവരും ത്രെഡ് തന്നെയാണ് യൂസ് ചെയ്യാറ്. ചിലർ രണ്ട് ഗ്രാം മൂന്ന് ഗ്രാമിന്റെ ഇത്തിരി പോയാലും കുഴപ്പമില്ല, ഒരു ബാക്ക് ചെയിൻ ഉണ്ടായാൽ ഉപകാരമായി എന്ന് പറയാറുണ്ട്. അപ്പൊ അവന് ബാക്ക് ചെയിൻ സെപ്പറേറ്റ് നമ്മളോട് ഉണ്ട്, അത് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. ഓക്കെ, ലാസ്റ്റ് പീസ് വരുന്നത് ഒരു രണ്ടേ മുക്കാൽ പവൻ ഇരുപത്തിരണ്ട് ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. ഇതിൽ പകുതി പോർഷൻ ഒരു ഡിസൈൻ വന്നിട്ട് ബാക്കിയുള്ളത് മുഴുവൻ ബോൾസുകൾ, കട്ടിംഗ് ബോൾസ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതിലെനിക്ക് തോന്നുന്നു റോഡിയും ഇല്ല റോസ് ഗോൾഡും ഇല്ല, ആ ലോക്കറ്റിന്റെ പോർഷനിൽ മാത്രമാണ് ഒരു ചെറിയ ഗ്രീൻ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതൊരു ഡിഫറെന്റ് പാറ്റേൺ ആണ്. അപ്പൊ ഇത് അഞ്ച് പീസും എല്ലാവർക്കും ഏത് ഫംഗ്ഷനിൽ ഇട്ട് പോയാലും കളർഫുൾ ആവാന്ന് ഉറപ്പുള്ള അത്രയും നല്ല ഭംഗിയുള്ള പീസസ് ആണ്. ഇങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ എപ്പോഴും നമ്മുടെ കടയിൽ ഉണ്ട് അത്. അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു അഞ്ച് പീസ് മാത്രമേ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ള പീസുകളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഓഫർ നടക്കുന്നുണ്ട്, wedding bells are season three എന്ന് പറഞ്ഞിട്ട് കുറേ അതിൽ കുറെ മൾട്ടിപ്പിൾ ഓഫേഴ്സ് ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പൊ ഓഫറിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ബെനിഫിറ്റും അതിൽ കിട്ടും. ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ചിന് ഓഫർ ഉണ്ട്, പിന്നെ ബുക്കിങ്ങിന് ഓഫർ ഉണ്ട്, പിന്നെ അതുകൂടാണ്ട് കൈ നിറയെ സമ്മാനങ്ങളുണ്ട്, പിന്നെ ലൈറ്റ് വെയിറ്റ് കൗണ്ടർ വെച്ചിട്ടുണ്ട്. അപ്പൊ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മുമ്പത്തെ എപ്പിസോഡ്സിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടാ, ഇനി ഇതിലും പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. അപ്പൊ ഷോപ്പിൽ വരിക, ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യുക, മോഡലൊക്കെ കണ്ടിട്ട് പോയാലും കുഴപ്പമില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Signing off Sarath, bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.